ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് മലക്കുടൽ ക്യാൻസർ കുറിച്ച്, അല്ലെങ്കിൽ അഥവാ കുടൽ ക്യാൻസറിനെ കുറിച്ച്, അല്ലെങ്കിൽ കോളോറക്ടൽ ക്യാൻസറിനെ കുറിച്ചാണ്. അസുഖം ആർക്കൊക്കെ വരാം, എന്തൊക്കെ ലക്ഷണങ്ങളാണ് രോഗി കാണിക്കുന്നത്. പലപ്പോഴും കോളോറക്ടൽ ക്യാൻസേഴ്സിൻ്റെ ലക്ഷണങ്ങൾ ഒരു സ്റ്റേജ് കഴിഞ്ഞാലേ കാണുകയുള്ളൂ. ചെറിയ ചെറിയ ലക്ഷണങ്ങളായി പോലും നമുക്ക് വളരെ ചെറിയ ഗ്യാസായിട്ടോ മറ്റതോ വരുന്നതെല്ലാം കോളോറക്ടൽ ക്യാൻസറായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ പൊതുവേ നമ്മൾ ലക്ഷണങ്ങളായിട്ട് പറയുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത് മോഷനിൽ രക്തം കാണുക. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ മോഷനിൽ നിങ്ങൾ ബ്ലഡ് പോകുന്നത് പോലെ കണ്ടാൽ, അത് ഒന്നോ രണ്ടോ മൂന്നോ വട്ടമായാൽ പോലും അത് കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് രണ്ടാഴ്ചയിൽ നിങ്ങൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ പലവട്ടമായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി അത് പരിശോധനയ്ക്ക് വിധേയമാകണം. പിന്നെ മോഷനിലുണ്ടായ വ്യതിയാനങ്ങൾ, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് മോഷൻ പോകുന്നതിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ മോഷൻ്റെ മൊത്തത്തിലുള്ള അപ്പിയറൻസിലുള്ള വ്യത്യാസം, പലവട്ടം പോകേണ്ടി വരിക, മോഷൻ പോകാനുള്ള പ്രയാസം, പോകേണ്ടി വരുമ്പോൾ തന്നെ മോഷനിൽ കഫമായിട്ടോ അല്ലെങ്കിൽ അതിൽ ചുവപ്പ് കലർന്നതോ രക്തം കലർന്നതോ ഒരുപാട് സ്മെല്ലോട് കൂടിയിട്ടുള്ള ഡിസ്ചാർജുകൾ വന്നാൽ, മലദ്വാരത്തിൻ്റെ അവിടെ വേദന, വയറുകൾ വേദന, അടുത്ത കുറേ കാലങ്ങളായിട്ട് രക്തക്കുറവ്, ക്ഷീണം, കിതപ്പ്, ഇതെല്ലാം നമുക്ക് ഒരു അസുഖമുള്ളതിൻ്റെ ലക്ഷണങ്ങളായിട്ട് എടുക്കണം. പിന്നെ ഈ അടുത്ത കാലത്തായിട്ട് വിശപ്പില്ലായ്മ, പെട്ടെന്നുള്ള ഭാരക്കുറവ്, ഇതെല്ലാം ക്യാൻസർ അസുഖത്തിൻ്റെ ലക്ഷണങ്ങളാകാം. അപ്പോൾ ഇതെല്ലാം ഇങ്ങനത്തെ ലക്ഷണങ്ങൾ നമ്മൾ ഒരാൾക്ക് കാണുന്നു, ഒരു രണ്ടാഴ്ചയിൽ കൂടുതലായിട്ട് അടുപ്പിച്ച് മോഷനിൽ രക്തം പോകുന്നു, അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ കൂടുതലായിട്ട് മോഷനിൽ ചെറിയ വ്യതിയാനങ്ങൾ, മോഷൻ പോകുന്നതിനകത്ത് ഒരുപാട് കഫം പോകുന്നു, അല്ലെങ്കിൽ ബ്ലഡ് പോകുന്നു, അല്ലെങ്കിൽ ചെളിയായിട്ട് പോകുന്നു, അത്തരം കണ്ടാൽ നിങ്ങൾ വിദഗ്ധ ഡോക്ടറെ പരിശോധിക്കുക. ഇനി എന്തുകൊണ്ട് കോളോറക്ടൽ ക്യാൻസർ നമ്മുടെ നാട്ടിൽ കൂടി വരുന്നു? നമ്മുടെ ജീവിതശൈലി ഒരു അസുഖം എന്നുള്ളതുപോലെ തന്നെ കോളോറക്ടൽ ക്യാൻസർ നമ്മുടെ ജീവിതശൈലിയുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ടിരിക്കുന്നു. വ്യായാമക്കുറവ്, പ്രോപ്പറായിട്ടുള്ള ആഹാരം, പുറമേ നിന്നുള്ള ആഹാരം അധികമായി കഴിക്കുക, ജങ്ക് ഫുഡ്സ് കഴിക്കുക, ഫൈബർ ഇല്ലാത്ത ഫുഡ് കഴിക്കുക, പുകവലി, മദ്യപാനം, ഇതെല്ലാം ക്യാൻസറിൻ്റെ സാധ്യതകളെ അധികം കൂട്ടുന്നു. അതുപോലെ തന്നെ ജനഹിതമായ കാര്യങ്ങൾ അഥവാ ജനറ്റിക് കോസ്, അതാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ ഫാമിലിയിൽ, കുടുംബത്തിൽ, ബന്ധുക്കളിൽ ആർക്കെങ്കിലും ക്യാൻസറിൻ്റെതായ അസുഖങ്ങൾ മുമ്പുണ്ടെങ്കിലോ കണ്ടുപിടിച്ചെങ്കിലോ ചികിത്സിച്ചിട്ടുണ്ടെങ്കിലോ അത് നമുക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ലക്ഷണങ്ങളുള്ള ആൾക്കാർ ഈ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ കണ്ട ഉടനെ തന്നെ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാവേണ്ടതാണ്. ക്യാൻസറിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രം പോരല്ലോ, അത് എങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ വരാതെ എങ്ങനെ നമുക്ക് നോക്കാം, അതും ഇതിനകത്ത് വളരെ മുഖ്യമാണ്. അതിൽ ഏറ്റവും മുഖ്യമായ കാരണമെന്ന് പറയുന്നത് വീട്, കുടുംബത്തിൽ ഫാമിലി ഹിസ്റ്ററിയെക്കുറിച്ച് ഒരു നോളജ്, അതായത് നമ്മളെ കുടുംബത്തിൽ ആർക്കെങ്കിലും ക്യാൻസറിൻ്റേതായി പറ്റിയുള്ള അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അതിന് ആ അവരുടെ അസുഖങ്ങൾ കാണുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ആ അസുഖങ്ങൾ കണ്ടുപിടിക്കുന്ന കാലം ഏതാണോ ആ കാലത്തിന് വളരെ മുമ്പ് തന്നെ നമ്മൾ അതിൻ്റെ സ്ക്രീനിങ് പരിശോധനകൾക്ക് വിധേയമാകേണ്ടതാണ്. എസ്പെഷ്യലി അമ്മ, അച്ഛൻ, സഹോദരങ്ങൾ, സഹോദരികൾ, അവർക്കൊക്കെ ഈ അസുഖങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഏത് ഏജിലാണോ അത് കണ്ടുപിടിച്ചത് അതിനും വളരെ കാലം മുമ്പ് തന്നെ നമ്മളതിൻ്റെ പരിശോധനയ്ക്ക് വിധേയമാവേണ്ടതാണ്. പിന്നെ നല്ല പ്രോപ്പറായിട്ടുള്ള വ്യായാമം, ആവശ്യത്തിനുള്ള വ്യായാമം ഡെയിലി ചെയ്യുന്ന ചെയ്യേണ്ട ആവശ്യകത വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ സ്മോക്കിംഗ് അഥവാ പുകവലി അത് നിർത്തുക, മദ്യപാനം ഇല്ലാതാക്കുക. പിന്നെ ആഹാര കാര്യത്തിൽ നമ്മൾ കൂടുതൽ പറയും ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ്, നാര് ചേർന്ന ആഹാരങ്ങൾ, ഫ്രൂട്ട്സ്, ഇതൊക്കെ ധാരാളം ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. റെഡ് മീറ്റ് അഥവാ ചുവന്ന മാംസം, റെഡ് മീറ്റ് ആഹാരങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഇതും കൂടുതലായിട്ട് ക്യാൻസർ വരുവാനുള്ള സാധ്യത കൂട്ടുന്നു. പരിശോധനയുടെ ഭാഗമായിട്ടൊരു ഡോക്ടറെ നിങ്ങൾ സമീപിക്കുമ്പോൾ ഡോക്ടർ നിങ്ങളുടെ സൂക്ഷ്മമായ ഹിസ്റ്ററി, അതായത് നിങ്ങളുടെ രോഗലക്ഷണങ്ങളെക്കുറിച്ച് നന്നായി മനസ്സിലാക്കിയതിന് ശേഷം ഡോക്ടർ പരിശോധനയ്ക്ക് വിധേയമാക്കും. രോഗിയെ പരിശോധിക്കലാണ് പ്രധാന പ്രധാന ഘടകം. അതിൽ ഡോക്ടർക്ക് ഹെൽപ്പ് ചെയ്യുന്ന കുറേ പരിശോധനകളുണ്ട്. വയറ് പരിശോധിക്കുക, മലദ്വാരത്തിനുള്ളിലോട്ട് പരിശോധിക്കുക, അപ്പോൾ അതിന് പി ആർ എക്സാമിനേഷൻ അല്ലെങ്കിൽ പെർ റെക്ടൽ എക്സാമിനേഷൻ എന്ന് പറയും. ചിലപ്പോൾ ഉള്ളിലോട്ട് നോക്കി അത് പൈൽസ് ആണോ വേറെ എന്തെങ്കിലും ആണോ നോക്കാനായിട്ട് ചിലപ്പോൾ ചില ഒ പി ഡി പ്രൊസീജിയറായിട്ട് പ്രോക്ടോസ്കോപ്പി എന്ന് പറയുന്ന ടെസ്റ്റുകൾ കൂടെ ചെയ്തെന്ന് വരാം. ഇതല്ല, മലദ്വാരത്തിൽ സംശയമുണ്ട്, ഡോക്ടർക്ക് സംശയമുണ്ട്, കൂടുതൽ ഉള്ളിലോട്ട് പരിശോധിക്കണം, എന്നാലേ അതിനകത്ത് കൂടുതലായിട്ട് കാണാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ബ്ലഡിൻ്റെ പോകുന്നതിന് മെയിൻ കാരണം താഴെ നിന്നല്ല ഉള്ളിൽ നിന്ന് ആണ് എന്ന് ഡോക്ടർക്ക് തോന്നുകയാണെങ്കിൽ ചിലപ്പോൾ ഉള്ളിലോട്ടുള്ള പരിശോധന രീതി അവലംബിക്കേണ്ടി വരും. അതിൽ പ്രധാനമായിട്ടും നമ്മൾ പറയുന്നത് സിഗ്മോഡോസ്കോപ്പി അഥവാ അല്ലെങ്കിൽ കൊളോണോസ്കോപ്പി. സിഗ്മോഡോസ്കോപ്പി എന്ന് ഉദ്ദേശിക്കുന്നത് ഇതുപോലെ തന്നെ മലദ്വാരത്തിൻ്റെ ഉള്ളിൽ ഒരു പത്ത് ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉള്ളിലോട്ട് കാണുന്ന പരിശോധനയെ സിഗ്മോഡോസ്കോപ്പി എന്നും വൻകുടൽ മൊത്തം പരിശോധിക്കുന്നതിനെ കൊളോണോസ്കോപ്പി എന്നും പറയുന്നു. ഇതെല്ലാം ഒരു ഒ പി ഡി പ്രൊസീജിയർ അല്ല. ഇത് നമുക്ക് ഒരു ദിവസം കൊണ്ട് ചെയ്തു പോകാവുന്ന പരിശോധനയാണ്. പക്ഷേ അതാണ് ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു പരിശോധനാ രീതി. ഇതിലൂടെ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ്, അതുപോലെ തന്നെ ഈ ഒരു തടിപ്പോ വളർച്ചയോ പോളിപ്പോ എന്തെങ്കിലും കണ്ടാൽ അത് എടുത്ത് പരിശോധിക്കാൻ ബയോപ്സി എന്ന് പറയുന്ന ടെസ്റ്റും നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമുക്ക് അസുഖം ലക്ഷണങ്ങൾ ക്യാൻസറിൻ്റേതാണ്, പരിശോധനയിൽ ക്യാൻസറാണെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിന് ഏത് ചികിത്സാ രീതി അവലംബിക്കണം. അതിനായിട്ട് നമുക്ക് ഈ അസുഖത്തിൻ്റെ സ്റ്റേജിങ്ങിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ സ്റ്റേജിങ്ങിന് ഡോക്ടർ ചിലപ്പോൾ സി ടി സ്കാനായിട്ടും എം ആർ ഐ ആയിട്ടും ചിലപ്പോൾ ചില വ്യക്തികളിൽ, ചുരുക്കം ചില വ്യക്തികളിൽ ക്യാൻസർ സ്കാനായ പെറ്റ് സ്കാനും ചിലപ്പോൾ ചെയ്തെന്ന് വരാം. അപ്പോൾ സി ടി സ്കാനിൻ്റെ പരിശോധനയിലൂടെയും എം ആർ ഐ സ്കാനിലൂടെയും നമ്മൾ കണ്ടുപിടിച്ച് ഇതിൻ്റെ സ്റ്റേജ് സ്ഥിരീകരിച്ചതിന് ശേഷം അതിനുശേഷമാണ് ചികിത്സാ രീതികൾ നമ്മൾ തീരുമാനിക്കുക. നോർമൽ ഒരു ചികിത്സാ രീതി എന്ന് പറയുന്നത് തീരെ ക്യാൻസർ ആകുമ്പോൾ അത് പലപ്പോഴും നമ്മളൊരു ട്യൂമർ ബോർഡ് അഥവാ മൾട്ടി ഡിസിപ്ലിനറി ടീം, അതായത് ക്യാൻസർ സർജൻ, ക്യാൻസറിൻ്റെ മെഡിക്കൽ ഓങ്കോളജിസ്റ്റ്, പത്തോളജിസ്റ്റ്, അതിൻ്റെ റേഡിയോളജിസ്റ്റ് എല്ലാവരും കൂടെ ഇരുന്ന് നമ്മൾ ഈ അസുഖത്തിൻ്റെ സ്റ്റേജിങ്ങിനെ ഉറപ്പിച്ചതിന് ശേഷം ഏത് ചികിത്സാ രീതിയായിരിക്കും നല്ലത്. പലപ്പോഴും ഇതിന് മൂന്ന് ചികിത്സാ രീതികൾ വേണ്ടി വരും. അതിനകത്ത് സർജറി കാണും, കീമോതെറാപ്പി കാണും, റേഡിയോതെറാപ്പി കാണും. അപ്പോൾ ചില വ്യക്തികളിൽ സർജറി, റേഡിയോതെറാപ്പി ആദ്യം കൊടുത്തിട്ട് പിന്നെ സർജറി ചെയ്യും. ചില വ്യക്തികൾ ആദ്യം സർജറി ചെയ്തിട്ട് അതിനുശേഷം കീമോതെറാപ്പി കൊടുക്കും. ഇത് ഏത് വേണം, എങ്ങനെ വേണം, എപ്പോൾ കൊടുക്കണം, ഏത് സമയത്ത് ചെയ്യണം, ഏതായിരിക്കും ആദ്യം ചെയ്യേണ്ടത്, ഇതെല്ലാം തീരുമാനിക്കുന്നത് ഈ ട്യൂമർ ബോർഡിലൂടെ ഈ അസുഖത്തിൻ്റെ സ്റ്റേജ് അനുസരിച്ചിട്ടാണ്. ഇതിൻ്റെ കൂടെ പ്രധാനമായും എനിക്ക് ഞാൻ സ്ട്രോങ് ആയിട്ട് ഊന്നി പറയുന്നത് സ്ക്രീനിങ് ടെസ്റ്റുകളെ കുറിച്ചാണ്. നമ്മൾ ഈ പറഞ്ഞു ക്യാൻസറിനെ പറയുമ്പോൾ അത് പ്രതിരോധിക്കാൻ പറയുന്നതിനകത്ത് പ്രധാനമായും സ്ക്രീനിങ് ടെസ്റ്റുകളാണ്. അതായത് ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തി ഇപ്പം ലക്ഷണങ്ങൾ കാണിക്കുകയോ കാണിക്കാതിരിക്കുകയോ ബ്ലഡ് പോവുകയോ പോവാതിരിക്കുകയോ നാൽപ്പത് വയസ്സിന് ശേഷം പുറം രാജ്യങ്ങളിലെല്ലാം നമ്മൾ സ്ക്രീനിങ് കൊളോണോസ്കോപ്പി അഡ്വൈസ് ചെയ്യും. സ്ക്രീനിങ് കൊളോണോസ്കോപ്പി എന്ന് പറഞ്ഞാൽ ലക്ഷണങ്ങളില്ലാത്ത ഒരു രോഗിക്ക് പരിശോധിക്കുന്നതിൻ്റെ ക്യാൻസർ വരുന്നതിന് മുമ്പുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയുള്ള ടെസ്റ്റാണ്. അത് കൊളോണോസ്കോപ്പി ആയിട്ട് ചെയ്യാം, സിഗ്മോഡോസ്കോപ്പി ആയിട്ട് ചെയ്യാം, മോഷനിൽ ബ്ലഡ് പോകുന്നതായിട്ട് ചെയ്യാം. അപ്പോൾ സ്ക്രീനിങ് കൊളോണോസ്കോപ്പി പുറം രാജ്യങ്ങളിൽ എവറി ഇയർ മോഷൻ പരിശോധിക്കുക, എല്ലാ അഞ്ച് വർഷവും സിഗ്മോഡോസ്കോപ്പി ചെയ്യുക, എല്ലാ പത്ത് വർഷവും കൊളോണോസ്കോപ്പി ചെയ്യുക. ഇതിലൂടെ നമ്മുടെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ക്യാൻസർ ഉണ്ടാകുന്നത് ചെറിയ പോളിപ്പുകളിൽ നിന്നാണ്. അതിനെ നമ്മൾ കുരുപ്പെന്ന് പറയും. ഈ കുരുപ്പ് വർഷങ്ങളായി ഇരുന്ന് വളർന്നിട്ടാണ് ഇത് ക്യാൻസറായി മാറുക. അപ്പോൾ ഈ വ്യക്തികളിൽ നമ്മൾ ഇങ്ങനത്തെ ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ നമുക്ക് ഈ പോളി പോളിപ്പ് കണ്ടുപിടിക്കാൻ പറ്റുകയാണെങ്കിൽ അതിനെ അതിൻ്റെ വേരോടുകൂടി പിഴുതു കളയാൻ സ്ക്രീനിങ് ടെസ്റ്റിലൂടെ നമുക്ക് സാധിക്കുകയും ഭാവിയിൽ അങ്ങനെ ക്യാൻസർ വരാതിരിക്കാനുള്ള സാധ്യതകൾ. അപ്പോൾ ഈവൻ ഈ ഫാമിലി ഹിസ്റ്ററിയിൽ ക്യാൻസർ ഉണ്ടെങ്കിൽ പോലും ഈ സ്ക്രീനിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പോളിപ്പ് വരികയാണെങ്കിൽ പലപ്പോഴും നമുക്ക് അത് എടുത്ത് കളയുന്നതോടുകൂടി തന്നെ ക്യാൻസർ ഇല്ലാതാവുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ ക്യാൻസർ വരാതാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് സ്ക്രീനിങ് ടെസ്റ്റിൻ്റെ ഇമ്പോർട്ടൻസ് ആണ് എനിക്ക് ഇവിടെ കൂടുതൽ ഊന്നി പറയാനുള്ളത്.